പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്നലെ എടുത്ത് വെച്ച വീഡിയോ ആയിട്ട്. ഇന്നലെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കൊക്കെ മഴ ചെറുതായിട്ടൊക്കെ തൂളുന്നുണ്ടായിരുന്നു. എന്നാലും അത്യാവശ്യം നല്ല വെയിലും തെളിയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മൊത്തം മഴയാട്ടോ. ഇന്നലെ രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു. ഞാൻ വിചാരിച്ചു ഇന്ന് സ്കൂളുകൾക്കൊക്കെ അവധിയായിരിക്കുമെന്ന്. ഫോണൊക്കെ അങ്ങ് സ്വിച്ച് ഓഫ് ആയിപ്പോയായിരുന്നു. അപ്പോൾ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിലും അറിയില്ലായിരുന്നു. പിന്നെ രാവിലെ ആയപ്പോഴത്തേനും കറണ്ടൊക്കെ ഒന്ന് നോക്കിയപ്പോൾ മെസ്സേജൊന്നും വന്നിട്ടില്ല. പിന്നെ മഴ നന്നായിട്ട് കുറയുകയും ചെയ്തു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നല്ല മഴയായിട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് മഴയില്ലാത്ത സമയത്ത് അവിടെ ഇറക്കി ഇരുത്താറുണ്ട്. നേരത്തെയൊക്കെ നമ്മുടെ മിക്ക വീഡിയോയും ഇവിടെ ഇരുന്നൊക്കെ തന്നെയായിരുന്നല്ലോ. പിന്നെ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ നനയും, പിന്നെ തണുപ്പൊക്കെയല്ലേ. അപ്പം വെയിലൊക്കെ തെളിയുമ്പോൾ കുഞ്ഞിനെ കൊണ്ട് അവിടെ ഇറക്കിയിരുത്തി അവനവിടെ ഇരുന്ന് കളിക്കണതും ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരുന്ന് കളിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്കും കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. മുറ്റത്ത് അമ്മാമ്മ ഇങ്ങനെ ഓരോരോ ജോലിയൊക്കെ ആയിട്ട് നടക്കുകയാണ്. എനിക്കും കുറച്ച് തുണിയൊക്കെ വിരിക്കാനുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ ജോലിയൊക്കെ തീർക്കാമെന്നൊക്കെ വിചാരിച്ച് ഓരോ ജോലിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് പല്ല് കാണിക്കാൻ മൂന്നാറ് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ. അപ്പോൾ പല്ല് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അവൻ്റെ അണപ്പല്ല് രണ്ടും തേഞ്ഞ് തീർന്നിട്ടുണ്ട്. അതിന് വേരിന് കേട് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പഴുപ്പോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. പക്ഷേ എടുക്കാനും ബുദ്ധിമുട്ടാവും. അവൻ ഒട്ടും സഹകരിക്കില്ലായിരുന്നു കേട്ടോ. നോക്കാൻ പോലും സമ്മതിക്കില്ലായിരുന്നു. എങ്ങനെയൊക്കെയോ ഞെക്കി പിടിച്ച് വെച്ചിട്ടൊക്കെയാണ് നോക്കിയത്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്കും കൺഫ്യൂഷനായിട്ടോ. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ അവനെ വേദനിപ്പിച്ച് പല്ലെടുക്കാനും മടിയായിരുന്നു. പക്ഷേ അതവിടെ ഇരുന്ന് വേദന വന്നാൽ എന്ത് ചെയ്യുമെന്നൊക്കെ വിചാരിച്ചിട്ടിങ്ങനെ കുറേ ആലോചിച്ചതിന് ശേഷം ഞാനിങ്ങനെ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ അതെന്തെങ്കിലും മെഡിസിൻ തരുമോ, വേദന എടുക്കാതിരിക്കാനുള്ള മെഡിസിൻ തരുമോ, പിന്നെ അടുത്ത പല്ല് കേടാവാതിരിക്കാനുള്ള മെഡിസിൻ തരുമോ എന്ന് ചോദിച്ചപ്പോൾ അത് രണ്ടും തന്നു കേട്ടോ. ഒരു കാൽസ്യം സിറപ്പും തന്നു, പിന്നെ വേദനയ്ക്കുള്ള മരുന്നും തന്നു. പിന്നെ എന്താ പറയുക, മറ്റേ പല്ലിന് ഇനി എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ വന്ന് എടുത്താൽ മതി, തൽക്കാലം ഇങ്ങനെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടു കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങളാരും എന്നെ ചീത്ത വിളിച്ചേക്കരുത് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നൊരു ഓൺ വോയിസ് വീഡിയോ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ ഇങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നിങ്ങൾക്കിത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, വായിൽ കൈയിട്ടിട്ട് മൊത്തം ഫേഷ്യലിംഗ് ആണ്, തുപ്പൽ വെച്ചിട്ട് ഫേഷ്യൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയെങ്കിലുമൊക്കെ മാറ്റണം എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഞാനൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഓൺ വോയിസിലായിട്ടാണ് ഞാനത് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ നന്നായിട്ട് പറ്റുന്നുണ്ടോയെന്നൊന്നും അറിയില്ല. പിന്നെ അങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റും കൂടി ഇടണം കേട്ടോ. പിന്നെ നമുക്ക് വീഡിയോ ഇടാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇങ്ങനെ എന്താ പറയുക, നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ചു നിന്ന് പോകണമല്ലോ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിലും അങ്ങനെ അങ്ങനെ കൂടുന്നൊന്നുമില്ല. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്നത് കൊണ്ടൊക്കെയാണ്. അങ്ങനെ റെഗുലറായിട്ട് വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ടിരുന്നാലേ youtube നമ്മളെ ഒന്ന് മുന്നോട്ട് കയറ്റി വിടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് എന്താണെങ്കിലും നമ്മുടെ ചാനലൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങളുടെ സഹകരണം ഉണ്ടാവുമെന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാട്ടോ നമ്മളങ്ങനെ ഓരോ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കും ദേഷ്യമൊന്നും തോന്നരുത്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയുള്ള വീഡിയോസൊക്കെയാണ് ഞാൻ ഇടുന്നത്. പിന്നെ നിങ്ങൾ വിചാരിച്ചേക്കരുത് ഈ കൊച്ചിനെ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്നൊക്കെ. ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ നമ്മൾ ഇത്രയും നാളും അവനിങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളിങ്ങനെ എന്താ പറയുക, കുറച്ച് സമയമല്ലേ ഇങ്ങനെ നമ്മളെടുക്കുന്ന വീഡിയോസിലൊക്കെ അവനെ കാണുന്നുള്ളൂ. അവൻ ഒരുപാട് ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ചസൊക്കെ വരുത്താൻ വേണ്ടി നമ്മളിങ്ങനെയുള്ള ചെറിയ ചെറിയ ലൊട്ടിലൊടുക്ക് പരിപാടിയൊക്കെ ചെയ്ത് ചെയ്താട്ടോ ഇവിടം വരെ എത്തിച്ചത്. അതിപ്പോൾ ഞാൻ പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ഇന്നായിരിക്കും നിങ്ങളിങ്ങനെ നേരിട്ട് ഓൺ വോയിസിലൊരു വീഡിയോ കാണുന്നതല്ലേ നമ്മുടെ.
എനിക്കിപ്പോൾ ഈ ഫോണിലിങ്ങനെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ വീഡിയോ കാണുമ്പോൾ എന്തോ പോലെ കേട്ടോ. കാരണം നേരത്തെ വീഡിയോയിലൊക്കെ എന്ത് രസമായിരുന്നല്ലേ, നിറയെ പൂക്കളൊക്കെ ആയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ വീഡിയോ എടുത്തിട്ട്. ഞാൻ പിന്നെ പിന്നെ അതിങ്ങനെ കാണുമായിരുന്നു, പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട്. പക്ഷേ ഇപ്പോൾ നോക്കിയാൽ മൊത്തത്തിലൊന്നുമില്ല, എല്ലാം പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്താ പറയുക, ഓരോരോ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്ന് നേരെയാക്കണമെന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നമ്മുടെ ചാനലിലാണെങ്കിലും നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോ, നല്ല സൗണ്ട് ക്ലാരിറ്റിയുള്ള വീഡിയോ, അങ്ങനെ വേറെ ലെവലൊക്കെ ആക്കി എടുക്കണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ മനസ്സിൽ. ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്, അങ്ങനെയുള്ള വീഡിയോ ചെയ്യണം, ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യണം എന്നൊക്കെ. പക്ഷെ ഒന്നും അങ്ങോട്ട് എന്താ പറയുക, നടപ്പിലാക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇതെല്ലാം ഒരു ദിവസം നടപ്പിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുവരെ നമുക്കിങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ ഇങ്ങനെ പ്രയത്നിച്ചുകൊണ്ടിരിക്കാം. അപ്പം നിങ്ങളും കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിലേ എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല കേട്ടോ. ഞാൻ കുറേ വട്ടം പറഞ്ഞു, കുഞ്ഞുണ്ണിക്കുട്ടാ നീ അങ്ങനെ ചെയ്യില്ലേ ചെയ്യില്ലേ എന്ന് പറയും തോറും അവന് കൂടുതലാട്ടോ. അവനോട് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെ അവന് ഉത്സാഹമാട്ടോ. അപ്പോൾ ഞാനൊന്ന് വഴക്കൊക്കെ പറഞ്ഞു നോക്കി, ചുമ്മാ ചെറിയൊരു അടിയൊക്കെ കൊടുത്തു നോക്കിട്ടോ അങ്ങനെ ചെയ്യാതിരിക്കാനായിട്ട്. അപ്പോൾ അടിയൊക്കെ കൊടുത്തപ്പോഴത്തേന് ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാനെന്തോ നല്ലൊരു അവാർഡ് കൊടുത്ത പോലെ കുഞ്ഞുണ്ണിക്കുട്ടൻ തോന്നി ഒരു അടിയൊക്കെ കൊടുത്തപ്പോൾ. വീണ്ടും വീണ്ടും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ പെട്ടെന്ന് പണ്ട് നമ്മളവിടെ NIPMRലായിരുന്ന സമയത്ത് എനിക്ക് അവിടുത്തെ തെറാപ്പിസ്റ്റുകൾ പറഞ്ഞു തന്നിട്ടുള്ള കേട്ടോ. അന്ന് അവന് ഇങ്ങനത്തെ ഒരു ഹാബിറ്റ് ഇല്ലായിരുന്നു. പക്ഷേ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, സെൻസറി ഇഷ്യൂവിന് അത് നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ആ സെൻസറിയുടെ ഒരു ഇഷ്യൂവിൻ്റെ ഒരു ഭാഗം തന്നെ ആയിരിക്കാം ചിലപ്പോഴും ഇത് കേട്ടോ. നമുക്കിപ്പോൾ ചിലപ്പോൾ കുഞ്ഞിനെ കൊണ്ട് കുറുമ്പാണ് കുസൃതിയാണെന്നൊക്കെ തോന്നിയാലും അതെന്താ പറയുക, ഇവരുടെ ഒരു ആ ഒരു വയ്യായികയുടെ ഒരു ഭാഗം തന്നെയാണ് ഇങ്ങനെയുള്ള ചില ചില സ്വഭാവങ്ങളൊക്കെ ഇടയ്ക്ക് കയറി വരുന്നത്. അപ്പം ഞാനിങ്ങനെ അകത്തോട്ട് ഗോതമ്പ് മാവ് എടുത്തിട്ട് വന്നതാണ് കേട്ടോ, അവൻ്റെ കയ്യിൽ തേച്ച് കൊടുക്കാനായിട്ട് നമ്മുടെ കുഞ്ഞിനെ കൊണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടിൻ്റെ മുഖത്തെ ഭാവങ്ങളൊക്കെ ഭാവമാറ്റങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ നോക്കിക്കോളേ. എനിക്ക് വീഡിയോയിൽ താഴെ കമൻറ്റിൽ പറഞ്ഞും തരണം. ഇപ്പോഴത്തെ ആ എന്താ പറയുക ഓൺ വോയിസ് വീഡിയോ എങ്ങനെ മെച്ചപ്പെടുത്തണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇങ്ങനെ മതിയോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയണം കേട്ടോ.
കുഞ്ഞുണ്ണി, ഇതെന്നടാ? ഇതെന്നാടാ? ഇതെന്നതാ? ഇതെന്നതാ? ആ, ഇതെന്നതാ? ഇതെന്നതാ? ഏ, നിനക്ക് നക്കണോ? ഏ, നിനക്ക് നക്കണോടാ? ഏ, ഇതെന്നതാ ഇത്? ഏ, ഇതെന്നാടാ ഇത്? ഏ, ഇതെന്നാടാ ഇത്? ഏ, ഇതെന്നാടാ ഇത്? ഏ, ഇതെന്നതാടാ ഇത്? ഏ, ഇതെന്നതാടാ? ഏ, ഇതെന്നതാടാ കുഞ്ഞുണ്ണി?
ഗോതമ്പൊടിയാ.
ആ, ഇവനെ ഞാൻ പണ്ട് ഇരിങ്ങാലക്കുട വെച്ച് ഇങ്ങനെ ചെയ്യുമായിരുന്നു. ഗോതമ്പ് തിരുന്നാലും കുഴപ്പമില്ലല്ലോ. ഇതെന്നാടാ ഇത്? ഇതെന്നാടാ ഇത്? ഇതെന്നാടാ ഇത്? എന്നാടാ ഇത്? എന്നാടാ ഇത്? എന്നാടാ ഇത്? ഇതെന്നാ ഇത്? ഇതെന്നാ ഇത്? കുഞ്ഞിനിക്കുട്ടാ, ഇതെന്നാ ഇത്? കുഞ്ഞുണ്ണിയേ, ഇതെന്നാ ഇത്? അമ്മ കഴുകി കളഞ്ഞോളാം, കുഴപ്പമില്ല കേട്ടോ. കൊച്ചു നേരം ഇങ്ങനെ വെച്ചേ, ഇങ്ങനെ വെച്ചേ, ഇങ്ങനെ വെച്ചേ, ഇങ്ങനെ കൂട്ടിക്കേ, കൂട്ടിക്കേ, ഇങ്ങനെ ഇങ്ങനെ കൂട്ടി തിരുമിക്കേ, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ തിരുമിക്കേ. ആ ആ അങ്ങനെ കൈ വായിലിട്ട് ഇനി അമ്മ അങ്ങനെ ചെയ്യും കേട്ടോ. കൈ വായിലിട്ടാ ഇനി അമ്മ ഇങ്ങനെ ചെയ്യും. ആ ആ കൈ വായിലിട്ടാ ഇനി അമ്മ ഇങ്ങനെ ചെയ്യും. മനസ്സിലായാ? ഇത് ഇഷ്ടമല്ല അല്ലേ? കുഞ്ഞിനെ കൊടുത്ത ഇത് ഇഷ്ടമല്ല അല്ലേ? വേണ്ട, അമ്മയുടെ കയ്യിലുണ്ട്. ഇത് നോക്കി കണ്ട്, കുഞ്ഞിനുടെ കയ്യിലുണ്ട്, അമ്മയുടെ കയ്യിലുണ്ട്. അയ്യയ്യോ, അമ്മയുടെ കയ്യിലുണ്ട്, കുഞ്ഞിന്റെ കയ്യിലുണ്ട് അല്ലേ? പിന്നെ ഇത് അമ്മ കൈ കഴുകാൻ പോവാ. കുഞ്ഞിനെക്കുട്ടൻ കൈ വായിലിട്ട് അമ്മ അപ്പ ഇനി ഇങ്ങനെ തേച്ച് തരും. ആ ഇങ്ങനെ ആക്കിക്കോ, നല്ലതാ. പോരാട്ടോ, അമ്മ കൈ കഴിഞ്ഞിട്ട് വരട്ടോ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടാ? എങ്ങനെയുണ്ടാ? എങ്ങനെയുണ്ടാ കുഞ്ഞുണ്ണിയെ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? കുഞ്ഞുണ്ണിക്കുട്ടൻ പെട്ടു. ഐ, കുഞ്ഞുണ്ണിക്കുട്ടൻ പെട്ടു ഗൈസ്, കുഞ്ഞുണ്ണിക്കുട്ടൻ പെട്ടു ഗൈസ്. ഇവിടെ മൊത്തം തേച്ച് വെച്ച് അമ്മയ്ക്ക് പണിയാക്കാൻ പോവാണ് ഗൈസ്. അവിടെ എന്നാ?
അവിടെ ഇനി എന്നെ ഇരിക്കണേ? ആ ഗോതമാവിൻ്റെ അത് കുളിച്ചു. കുഞ്ഞിനെക്കുട്ടിനെ അമ്മ കുളിപ്പിച്ചു. കുഞ്ഞിനെക്കുട്ടിനെ അമ്മ കുളിപ്പിച്ചു. ആ അയ്യോ, എൻ്റെ കൊച്ച് ഗോതമ്പ് മാവിൻ്റെ അകത്ത് കുളിച്ച്. എൻ്റെ കൊച്ച്, എൻ്റെ കുഞ്ഞിനെ കൊച്ച്, അമ്മയുടെ കുഞ്ഞിനെ കൊച്ച് ഗോതമ്പ് മാവിൻ്റെ അകത്ത് കുളിച്ച്. അച്ചോ അച്ചോ, ഇനി എന്നാ ചെയ്യും? കൈ വായിലിടുന്നില്ലേ? ഏ, കൈ വായിലിടുന്നില്ല? തുപ്പലം തേച്ച് വെക്കുന്നില്ല? മേത്തെ കൂടി ഇതെന്നെ ചോന്നിരിക്കണേ. മേത്തെ കൂടി തുപ്പലം തേക്കണില്ലേ? അയ്യോടാ ചക്കരമുത്തേ, അയ്യോടാ ചക്കരമുത്തേ, പണി പാളിയിലോ. കുഞ്ഞുണ്ണിയേ, കുഞ്ഞുണ്ണിയേ, അയ്യോ എൻ്റെ കൊച്ചിൻ്റെ മുഖമൊക്കെ മാറിയില്ലോ. അമ്മയുടെ കൊച്ചിൻ്റെ മുഖമൊക്കെ മാറിയില്ലോ. ഏ, ഇനി എന്നാ ചെയ്യും? ഏ, അടിപൊളി. ഇനി ഒരു ഫേഷ്യലിങ് അങ്ങ് നടത്തിക്കോ. ആ തേച്ചോ തേച്ചോ തേച്ചോ. കൈ ഇങ്ങനെ കൂട്ടി തിരുമിക്ക്. കൈ കൂട്ടി തിരുമ, കൂട്ടി തിരുമടാ, കൂട്ടി തിരുമിക്ക്. ആ ഇത് നല്ല ശുദ്ധമായ ഗോതമ്പ് പൊടിയാ അല്ലേ കുഞ്ഞിനുകുട്ടാ? ഏ, ഇത് കെമിക്കലൊന്നുമല്ല. മറ്റേ സ്ലൈമ് പോലെ നമുക്കിങ്ങ് ഒട്ടിച്ച് വെക്കണം. സ്ലൈമ് പിന്നെ കെമിക്കലല്ലേ, ഇത് കെമിക്കലൊന്നുമല്ല. ഇത് കെമിക്കലല്ല, ഇത് അമ്മയ്ക്ക് അങ്കൻവാടിയിൽ നിന്ന് കിട്ടിയതാ. അമ്മയ്ക്ക് അങ്കൻവാടിയിൽ നിന്ന് കിട്ടിയ ഫുഡാ. അമ്മ അത് പൊടിപ്പിച്ചെടുത്ത. ആ എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? പെട്ടില്ലേ താൻ? പെട്ടില്ലേടോ താൻ? പെട്ടില്ലേടോ കുഞ്ഞിച്ചെറുക്ക? എന്നെ എന്നെ പറയണേ? എന്നെ ചീത്ത വിളിക്കുവാണോ? ഏ, അമ്മേനെ ചീത്ത വിളിക്കണോ? അമ്മേനെ ചീത്ത വിളിക്കണോ? ആണോ? അമ്മച്ചൻ ചീത്ത വിളിക്കണോ കുഞ്ഞിനെക്കുട്ടൻ? ഏ, അല്ലേ? ഏ, എന്നാ നീ എന്നാ ടാറ്റ കൊടുത്തില്ലേ? ടാറ്റ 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 ടാറ്റാ ടാറ്റാ ടാറ്റ ടാറ്റാ ടാറ്റാ ടാറ്റാ. കുഞ്ഞിക്കുട്ടാ, ഡാ, എന്നാ പരിപാടി?
അല്ല, ഇപ്പം അവന് അതുകൊണ്ട് അതേല് തുടച്ചോണ്ടിരിക്കുവാ, വായിലോട്ട് കൈ പോകുന്നേ ഇല്ല. കൊച്ചു മിടുക്കനാട്ടോ. കൊച്ചു മിടുക്കനാ, പാവം. അവനിങ്ങനെ വെറുതെ ഇരിക്കല്ലേ അമ്മേ, അല്ലേ കുഞ്ഞുണ്ണി? അമ്മയുടെ പൊന്നു വെറുതെ ഇരിക്കുകയല്ലേ, അപ്പം ഈ സമയം പോകാൻ ഓരോ പരിപാടി കാണിക്കണതാണ്. ആ ശീലം അങ്ങ് പോട്ടെ, 2 ദിവസത്തേന് അമ്മ ഇങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. കേട്ടോ. തക്കട് മുത്ത അമ്മ പൊന്നൂഷ, അമ്മ ഇത് പൊന്നൂഷ.
ഇന്നത്തെ വീഡിയോയിൽ എന്നെ ആരും ചീത്ത വിളിക്കില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക.